ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ചായയോടൊപ്പം കഴിക്കാനും കുറേ ദിവസം ടിന്നിലടച്ച് സൂക്ഷിച്ചു വയ്ക്കാനും പറ്റുന്ന pakkavada തയ്യാറാക്കിയാലോ? അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് കുറച്ച് കടലമാവ് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് വറുത്ത അരിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കായം പൊടി ചേർക്കാം. പിന്നെ കുറച്ച് ഉപ്പൂടെ ചേർക്കുക. പിന്നെ മുളക് പൊടി ആവശ്യത്തിന് ചേർക്കുക. ആവശ്യത്തിന് എരിവിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കുക. പിന്നെ വെള്ളമൊഴിച്ച് നന്നായിട്ട് കുഴച്ചെടുക്കുക. കുറച്ച് എണ്ണയും കൂടെ ചേർത്ത് നന്നായി മയപ്പെടുത്തുക. എന്നിട്ട് pakkavada പിഴിയുന്ന അച്ചിലും എണ്ണ ചേർത്ത് എണ്ണ തേച്ചിട്ട് ചെവനാഴിയിലും എണ്ണ തേച്ച് കൊടുക്കുക. എന്നിട്ട് മാവ് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഒരു പാൻ വെച്ച് എണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ അതിനകത്തോട്ട് pakkavada പിഴിഞ്ഞൊഴിക്കാവുന്നതാണ്. ഒരു സൈഡ് പാകമാകുമ്പോൾ പാകമായി കഴിഞ്ഞു. ഇനി മറിച്ചിട്ട് കൊടുക്കുക. രണ്ട് സൈഡും പാകമായി കഴിഞ്ഞ് കോരിയെടുക്കുക. അപ്പോൾ എല്ലാവരും ഇതുപോലെ pakkavada തയ്യാറാക്കി നോക്കണേ. എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thanks for watching.